സംസ്ഥാനത്ത് S S L C പരീക്ഷയ്ക്ക് തുടക്കമായി. രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത് പരീക്ഷാ സെന്ററുകളിലായി നാല് ലക്ഷത്തിലധികം വിദ്യാർത്ഥികളാണ് പരീക്ഷയ്ക്കെത്തിയത്. ആദ്യ പരീക്ഷയായ മലയാളം എളുപ്പമായിരുന്നുവെന്നും എന്നാൽ ആവശ്യത്തിന് സമയം കിട്ടിയില്ലെന്നും വിദ്യാർത്ഥികൾ.
സർക്കാർ മേഖലയിൽ ആയിരത്തി ഒരുന്നൂറ്റി എഴുപത് സെന്ററുകളും എയ്ഡഡ് മേഖലയിൽ ആയിരത്തി നാനൂറ്റി ഇരുപത്തിയൊന്ന് സെന്ററുകളും അൺഎയ്ഡഡ് മേഖലയിൽ മുന്നൂറ്റി അറുപത്തിയൊൻപത് സെന്ററുകളും അടക്കം മൊത്തം രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത് പരീക്ഷാ സെന്ററുകളാണ് ഇത്തവണ പരീക്ഷയ്ക്കായി സജ്ജീകരിച്ചിരിക്കുന്നത്. നാല് ലക്ഷത്തി പത്തൊൻപതിനായിരത്തി മുന്നൂറ്റി അറുപത്തിരണ്ട് റെഗുലർ വിദ്യാർത്ഥികളും നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പ്രൈവറ്റ് വിദ്യാർത്ഥികളുമാണ് ഇത്തവണ പരീക്ഷ എഴുതിയത്. ഇതിൽ രണ്ട് ലക്ഷത്തി പതിമൂവായിരത്തി എണ്ണൂറ്റി ഒന്ന് ആൺകുട്ടികളും രണ്ട് ലക്ഷത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയൊന്ന് പെൺകുട്ടികളുമാണ് പരീക്ഷ എഴുതിയത്. ഭാഷാ വിഷയമാണ് പരീക്ഷയുടെ ആദ്യ ദിനമായ ഇന്ന് നടന്നത്.
ഇന്ന് മലയാളമായിരുന്നു അല്ലേ?
ആ, മലയാളം.
എല്ലാ ക്വസ്റ്റ്യൻസും അറ്റൻഡ് ചെയ്തോ?
എല്ലാ ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യാൻ പറ്റി.
ആ, പഠിച്ചതെല്ലാം വന്നോ?
എല്ലാം വന്നു.
മലയാളം പരീക്ഷ എളുപ്പമായിരുന്നെങ്കിലും നന്നായി എഴുതാൻ സമയം തികഞ്ഞില്ലെന്ന കുഞ്ഞു പരാതിയുണ്ട് വിദ്യാർത്ഥികൾക്ക്.
എങ്ങനെയുണ്ടായിരുന്നു എക്സാം?
കുഴപ്പമില്ല.
എളുപ്പമായിരുന്നു. പ്രതീക്ഷിച്ച ക്വസ്റ്റ്യൻസ് തന്നെയാണോ വന്നത്?
ഓ, ഏകദേശം.
ഏകദേശം. ബാക്കി എ പ്ലസ് കിട്ടുമോ?
കിട്ടും കിട്ടും.
കിട്ടും. എല്ലാവർക്കും കിട്ടും. എല്ലാവർക്കും ഫുൾ എ പ്ലസ് കിട്ടും. ആ, പിന്നെ സമയമൊക്കെ തികഞ്ഞ എക്സാം എഴുതാൻ വേണ്ടിട്ട്?
ഇല്ല ഇല്ല, അതാണ്.
അതാണ് പ്രശ്നം, സമയം തികഞ്ഞില്ല. എന്ത്
എന്നാൽ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരമെഴുതാനും പ്രതീക്ഷിച്ച ചോദ്യങ്ങൾ പരീക്ഷയ്ക്ക് വന്നതിലുമുള്ള സന്തോഷവുമുണ്ട് കുട്ടികൾക്ക്.
എളുപ്പമുണ്ടായിരുന്നു.
എളുപ്പമായിരുന്നു അല്ലേ? ഇന്ന് മലയാളമായിരുന്നു അല്ലേ?
മലയാളമായിരുന്നു.
ആ, ഓക്കെ. എല്ലാ ക്വസ്റ്റ്യൻസും അറ്റൻഡ് ചെയ്തോ?
അറ്റൻഡ് ചെയ്തു, അറ്റൻഡ് ചെയ്തു.
അറ്റൻഡ് ചെയ്തു. എങ്ങനെ ഫുൾ എ പ്ലസ് കിട്ടുമോ ഇന്നത്തെ എക്സാമിന്?
ഇന്നത്തെ എക്സാം പ്രതീക്ഷിക്കാം.
പരീക്ഷ എഴുതാൻ പോയ തങ്ങളുടെ മക്കൾക്ക് ധൈര്യം പകരുന്നതിനായി വഴിയിൽ തന്നെ മക്കൾക്ക് കൂട്ടിരിക്കാൻ രക്ഷിതാക്കളും എത്തി.
ആ മലയാളം ആദ്യം നമ്മുടെ ഭാഷയാണല്ലോ. അപ്പം അതിൻ്റെ ഒരു ഫസ്റ്റ് തുടങ്ങുമ്പോൾ അതിൻ്റെ ഒരു കോൺഫിഡൻസ് എല്ലാവർക്കും എല്ലാ കുട്ടികൾക്കും ഉണ്ടാവുമെന്നാണ് നമ്മുടെ വിശ്വാസം. നന്നായിട്ട് വായിച്ചിട്ടൊക്കെ വരണം. അപ്പോൾ ഫസ്റ്റ് ഡേ വലിയ ടെൻഷൻ ഇല്ലാതെ പോകാൻ വേണ്ടിയാണ് ഗവൺമെൻറ് അങ്ങനെ തന്നെ വെച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ആവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ അവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്.
അപ്പൊ പരീക്ഷ കഴിയുന്നത് വരെ ഇവിടെ ഇരിക്കാൻ തന്നെയാണ്.
അത്
കഴിഞ്ഞിട്ട് പിള്ളേരെയും കൂട്ടിക്കൊണ്ട് തിരിച്ചു പോകുന്നത്.
ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് അങ്ങനെ വരും.
ഓ, ആദ്യ ദിവസം ആയതുകൊണ്ടാണോ ഇങ്ങനെ?
ആദ്യത്തെ ദിവസം പിന്നെ അവൾക്ക് ഏതെങ്കിലും അങ്ങനെ വേണമെന്ന് മോൾക്ക് തോന്നുകയാണെങ്കിൽ വരും.
പിള്ളേർക്ക് ടെൻഷൻ ഇല്ല, പക്ഷെ അമ്മമാർക്കാണ് ടെൻഷൻ.
അമ്മമാർക്കാണ് ടെൻഷൻ അല്ലേ?
ഉം.
ഇതിനാണ് പിള്ളേര് നല്ലോണം പഠിച്ച് എഴുതുമല്ലേ?
ആ, എഴുതും. പക്ഷെ നമുക്ക് ടെൻഷൻ എടുത്ത് ഇരിക്കാൻ വയ്യ.
അതേസമയം വേനൽ കണക്കിലെടുത്ത് കുട്ടികൾക്കായി ക്ലാസുകളിൽ കുടിവെള്ളം കരുതാൻ അധ്യാപകർ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് സർക്കാർ നിർദ്ദേശം നൽകിയിരുന്നു. മലയാളം പരീക്ഷ എഴുതി കഴിഞ്ഞപ്പോൾ അടുത്ത പരീക്ഷയ്ക്കായുള്ള തയ്യാറെടുപ്പിലാണ് വിദ്യാർത്ഥികൾ. മാർച്ച് ഇരുപത്തിയൊൻപതിന് അവസാനിക്കുന്ന എസ് എസ് എൽ സി പരീക്ഷയുടെ ഉത്തരക്കടലാസ് മൂല്യനിർണ്ണയം സംസ്ഥാനത്തെ എഴുപത് ക്യാമ്പുകളിലായി ഏപ്രിൽ മൂന്ന് മുതൽ ഇരുപത്തിയാറ് വരെ നടക്കും. മെയ് രണ്ടാം വാരത്തിൽ പരീക്ഷാഫലം പ്രസിദ്ധീകരിക്കും.
ക്യാമറാമാൻ അനിലിനൊപ്പം അക്ഷര, yoganadam news.